ബിഗ്‌ബോസ് മലയാളം സീസൺ 5-ലെ ആദ്യത്തെ കോമണർ മത്സരാർത്ഥിയായിരുന്നു ഗോപിക ഗോപി. ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഒരു ചർച്ചയായി മാറാൻ ഗോപികയ്ക്ക് കഴിഞ്ഞിരുന്നു. മികച്ച മത്സരം തന്നെയാണ് ഗോപിക കാഴ്ചവെച്ചിരുന്നതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഷോയിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തായെങ്കിലും തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ഗോപിക ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഷോ കഴിഞ്ഞ് കുറേയായെങ്കിലും ഗോപികയുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്കും താല്പര്യമുണ്ട്. താൻ വീണ്ടും ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചെന്ന സന്തോഷവാർത്ത പങ്കുവെച്ച് അടുത്തിടെ ഗോപിക രംഗത്തെത്തിയിരുന്നു. ഭർത്താവിനും മകനുമൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച ഗോപിക താൻ പുതിയ ജീവിതത്തിലേക്ക് കടന്നുവെന്നാണ് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. My little family എന്ന ക്യാപ്ഷനോടെയാണ് ഗോപിക ചിത്രങ്ങൾ പങ്കിട്ടത്. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു വിവാഹം, ഒന്നും പറഞ്ഞില്ലല്ലോ, ഗർഭിണിയാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഷടപടേ എന്നായിരുന്നു ഗോപിക കുറിച്ചത്. എന്നാൽ പങ്കാളിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ഗോപിക പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും എല്ലാ ആശംസകളും നേരുന്നുവെന്നും പുതിയ ജീവിതം മനോഹരമാകട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നുണ്ട്. ബിഗ് ബോസ് സീസണിലെ സഹതാരങ്ങളും ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. 19-ാം വയസ്സിലായിരുന്നു ഗോപികയുടെ ആദ്യ വിവാഹം. ആ ബന്ധം ദുരിതപൂർണമായിരുന്നുവെന്ന് ഗോപിക ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിരുന്നു. ഒരു ബന്ധുവിനെ തന്നെയാണ് താൻ വിവാഹം ചെയ്തതെന്നും എന്നാൽ അയാൾ വളരെയധികം തന്നെ ദ്രോഹിച്ചിരുന്നു എന്നുമാണ് ഗോപിക വെളിപ്പെടുത്തിയിരുന്നത്. ഒരു കാരണവുമില്ലാതെ തന്നെ വളരെയധികം അടിച്ചിട്ടുണ്ടെന്നും ഗർഭിണിയായപ്പോൾ പോലും തനിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ഗോപിക തുറന്നു പറഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിൽ താൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെന്നും എന്നാൽ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് അത്തരം ചിന്തകളിൽ നിന്നും താൻ പിന്തിരിഞ്ഞതെന്നും ഗോപിക ഷോയിൽ വെച്ച് വ്യക്തമാക്കിയിരുന്നു. 4 വയസ്സുള്ള മകൻ അമ്പുവിനു വേണ്ടിയാണ് താൻ ജീവിക്കുന്നത് എന്നാണ് ഗോപിക പറയുന്നത്. അവനുവേണ്ടി മാത്രമാണ് താൻ ജീവിച്ചതെന്നും തന്നെ ഇവിടെ വരെ എത്തിച്ചത് തന്നെ അവനാണെന്നുമാണ് ബിഗ് ബോസിൽ വെച്ച് ഗോപിക തുറന്നു പറഞ്ഞിരുന്നത്. ബിഗ് ബോസ് സീസൺ 4-ലെ മത്സരാർത്ഥി ശാലിനിയായിരുന്നു സീസൺ 5-ൽ പങ്കെടുക്കുന്നതിന് ഗോപികയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് താരം ഗോപിക പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.